ഞാൻ Athens എന്ന ഏജൻസി വഴിയാണ് ഇവിടെ എത്തുന്നത് ഉസ്ബെക്കിൽ. ഇതുവരെയുള്ള എൻ്റെ ഏത്തൻസിനോടുള്ള എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നൈസ് ഏജൻസിയാണ്. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് ജോർജിയ ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഞാനിവിടെ വന്ന് ഭയങ്കര എന്തോ ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി ഏത്തൻസിൻ്റെ എന്താ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന വഴിയും എല്ലാം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട്. ഈ ക്യാമ്പസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിങ്ങൾ ഇവിടെ വന്ന് അനുഭവിക്കണം. കാരണം കമ്പാരിറ്റീവ്ലി ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞില്ലേ ജോർജിയ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്, പക്ഷേ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് അത് വേറെ തന്നെ ഒരു അനുഭവം തന്നെയാണ്. കാരണം ഇവിടുത്തെ ഇവിടുത്തെ ക്യാമ്പസ് പോട്ടെ, ഇവിടെയുള്ള ആൾക്കാർ നമ്മളോട് പെരുമാറുന്നത് പോലെ ഒരു ലൈക്ക് നമ്മളവരുടെ വീട്ടുകാർ പോലെയാണ്. ആൻഡ് ഇവിടുത്തെ ടീച്ചേഴ്സ് പോലും നമ്മളോട് പെരുമാറുന്നത് ഭയങ്കര റെസ്പെക്റ്റ്ഫുൾ വേ ആണ്. പിന്നെ ഇവിടുത്തെ ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈക്ക് ഇംഗ്ലീഷിലാണ്. ഇപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് ഇയർ ഇപ്പോൾ വന്നുള്ളൂ, ഒരു ഫൈവ് സിക്സ് ക്ലാസ് എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. And it was very fabulous. പിന്നെ ചില കുട്ടികൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഇപ്പോൾ അബ്രോഡ് വന്നു കഴിഞ്ഞാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഫുട്ബോൾ അങ്ങനത്തെ ഇതൊക്കെ. ഞാൻ വന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇവിടെ ഒരു ടൂർണമെൻറ്റ് നടന്നിരുന്നു, ഫുട്ബോൾ ടൂർണമെൻറ്റ്. അതിൽ സീനിയേഴ്സിനെയും എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. സീനിയേഴ്സൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമുക്കിവിടെ വന്നിട്ട് എന്താ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ അവർ അവരൊന്ന് കോൾ ചെയ്താൽ മതി, അവരിവിടെ വന്ന് നമ്മളെ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും. അത് അവർ Athens നിന്ന് വന്ന സീനിയേഴ്സ് ആയതുകൊണ്ട് തന്നെയാണ് അവർ ഭയങ്കര ഹെൽപ്ഫുള്ളും റാഗിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.